നമസ്കാരം. Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എന്നും ചർച്ച ചെയ്യുന്ന വിഷയമാണ് സെയിൽസും മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം. ശരിക്കും ആർക്കും തന്നെ സെയിൽസും മാർക്കറ്റിങ്ങും ഭൂരിപക്ഷം ആൾക്കാർക്കും താല്പര്യമില്ലാത്ത വിഷയമാണ്. സെയിൽസും മാർക്കറ്റിങ്ങും വിഷയം താല്പര്യമുണ്ട്, പക്ഷേ ഫീൽഡിൽ ഇറങ്ങി പ്രവർത്തിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്തൊക്കെ നമുക്കില്ലൊരു വിഷയം, നമുക്ക് റിജക്ഷൻ വരുമെന്നില്ല. ഏറ്റവും സെയിൽസിലേക്ക് ബുദ്ധിമുട്ടായിട്ട് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് എന്നുള്ളത് നമ്മൾ സെയിൽസ് നടക്കില്ലയോ എന്നുള്ളൊരു നടക്കില്ല എന്നുള്ളൊരു പേടി കൊണ്ടാണ്. അതായത് നോ, റിജക്ഷൻ, നോ, എനിക്ക് വേണ്ട. ഒരു ഏതൊരു സെയിൽസിലും നോ എന്ന് പറയുന്നത് ഒരിക്കലും എല്ലാ കാലത്തേക്കും അല്ല, നോ ഫോർ എവർ എന്നല്ല ശരിക്കും. ഇന്ന് നോ എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ എല്ലാ കാലത്തേക്കും ഒരാൾ നോ പറയുന്നില്ല. ചെറിയൊരു കാലഘട്ടത്തേക്ക് മാത്രമായിരിക്കും ചിലപ്പോൾ ഈ നോ ഉണ്ടാവുക. എന്തുകൊണ്ട് നോ വരുന്നു? ഏതൊരു പ്രൊഡക്റ്റിനെ കുറിച്ചും എല്ലാ ഇതിനെക്കുറിച്ചും നമുക്കില്ല ഈ നോ വരേണ്ട മൂന്ന് കാരണങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. നോ എന്ന് പറയുന്നത് ആദ്യം വരാനുള്ള കാരണം ഒന്ന് പ്രൈസാണ്, രണ്ട് പ്രൊഡക്റ്റാണ്, മൂന്ന് പ്രസൻറ്റേഷനാണ്. ഈ മൂന്ന് കാരണത്തിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ നോ എന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന Product അല്ലെങ്കിൽ Price ഇല്ലെങ്കിൽ പ്രസൻറ്റേഷൻ, ഇത് നമ്മൾ കറക്റ്റ് ചെയ്താൽ, ക്ലിയർ ചെയ്താൽ നമുക്ക് ഇതിനെ മറികടന്നുകൊണ്ട് നമുക്ക് സെയിൽസ് ചെയ്യാൻ പറ്റും. ശരിക്കും നമുക്കൊരിക്കലും പ്രൈസിനെ പറ്റി പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. Price ഒട്ടും കൂടുതലല്ല. കാരണം എന്താ, നമ്മളുടെ ക്വാളിറ്റി കൂടുതലാണ്, നമ്മൾക്ക് മറ്റുള്ളതിൽ ക്വാണ്ടിറ്റി കൂടുതലാണ് എന്ന് നമുക്കതിനൊരു ഉത്തരം കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ ആ Price എന്നില്ല ആ ഒരു സംഗതിയെ നമുക്ക് മറികടക്കാൻ പറ്റും. പിന്നെ Product, Product ഗുണമില്ല എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ആ പ്രോഡക്റ്റിനേക്കാൾ ഇതിന് ആ മറ്റുള്ള പ്രോഡക്റ്റിനേക്കാൾ ഇതിന് ഗുണമുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ പഠിച്ചിരിക്കും. നമ്മൾ പ്രോഡക്റ്റിനെ കുറിച്ച് നല്ലൊരു ധാരണ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിനെയും മറികടക്കാൻ പറ്റും. മൂന്നാമത്തെ പി എന്ന് പറയുന്നത് പ്രസൻറ്റേഷനാണ്. ആ പ്രസൻറ്റേഷൻ സ്കില്ല് നമ്മൾ വളർത്തിയെടുക്കാൻ പറ്റും. സ്കില്ല് ഏത് സ്കില്ലായാലും നമ്മളെ ശരീരത്തിൽ ഈ മസിലന്മാർ, ജിമ്മന്മാർ ചെയ്യുന്ന പോലെ നമുക്ക് ഒരുപാട് കാലം ചെയ്താൽ നമുക്ക് നല്ല ജിം ബോഡി വരുന്ന പോലെ നമുക്ക് ഒരു മസിൽ പോലെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനമാണ് നമ്മുടെ പ്രസൻറ്റേഷൻ സ്കില്ല്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കുക. നമ്മൾ ഈ നമ്മുടെ ബന്ധുക്കളായിട്ടുള്ളവരുടെയൊക്കെയോ അല്ലെങ്കിൽ വീട്ടുകാരുടെയൊക്കെയോ നാട്ടുകാരുടെയൊക്കെയോ കൂട്ടുകാരുടെയൊക്കെയോ നമുക്ക് സംസാരിച്ച് നമുക്ക് ശീലിക്കാം. ഇല്ലെങ്കിൽ കണ്ണാടി നോക്കി നമുക്ക് സംസാരിച്ച് ശീലിക്കാം. ഇല്ലെങ്കിൽ ഇതുപോലൊരു വീഡിയോ എടുത്തുകൊണ്ട് മുന്നിൽ വെച്ചുകൊണ്ട് ആ വീഡിയോയിലൂടെ പ്രസൻറ്റ് ചെയ്ത് നമുക്ക് ശീലിക്കാം. ഇങ്ങനെ നല്ല രീതിയിൽ നമുക്ക് പ്രസൻറ്റേഷൻ സ്കില്ല് കൂട്ടി കൂട്ടി കൊണ്ടുവരണം. അതുകൊണ്ട് നമുക്ക് ഒരു കാരണവശാലും ഈ ഈ മൂന്ന് പി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. Price, Product, presentation. ഇത് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നാൽ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല.
ഗംഭീരമായിട്ട് നല്ല രീതിയിൽ ബിസിനസ് ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.